ഹലോ ടീമേ, നല്ലൊരു വീഡിയോ ആയിട്ട് വന്നേക്കണ്. രാകേഷ് ആൻഡ് ടീമിൻ്റെ 10ാമത്തെ കരാറ് പിടിച്ച വണ്ടി ഇറങ്ങണുണ്ട്. അപ്പോൾ ഇത് 6 ദിവസം കൊണ്ടാണ് ഇറങ്ങിക്കൊണ്ട് ചോദിച്ച്, പക്ഷേ ഇത് 8 ദിവസം എടുത്ത്. വേറെ ഒന്നുമല്ല, പാർട്ടി വണ്ടിയെല്ലാം പണിത് കഴിഞ്ഞിട്ടാണ് ക്യാരിയറും കൂടി ആവശ്യപ്പെട്ടത്. ക്യാരിയറും കൂടി പണിത് കഴിഞ്ഞപ്പോൾ നമുക്ക് 8 ദിവസം വേണ്ടി വന്നു. പിന്നെ ഇത് 51 രൂപയൊക്കെയാണ് നമ്മൾ ചെയ്യാറ്. ഇതിപ്പോൾ 57,500 വന്നിട്ടുണ്ട്. ഇതിൽ എക്സ്ട്രാ ആയിട്ട് ക്യാരിയറും പിന്നെ സ്റ്റീരിയോ കൂടിയ സ്റ്റീരിയോ വെച്ചാണ്, പിന്നെ പ്ലാപ്പും കൂടിയതാണ്. പിന്നെ അങ്ങനെ കുറച്ച് സ്ട്രിപ്പ് ലൈറ്റിനും കാര്യങ്ങളും എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ 57 വന്നേക്കുന്നത്. ഒന്ന് കണ്ടു നോക്കിയാലോ, തേവറുള്ള വണ്ടിയാണ്, ഇന്ന് ഇറങ്ങിയ നോക്കിയാലോ. ആവശ്യമുള്ളവർ ഇപ്പോൾ കാണുന്നവർക്കോ അല്ലെങ്കിൽ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ ഈ വീഡിയോ ഷെയർ കൊടുക്കണം. പെട്ടെന്ന് വണ്ടി ഇറങ്ങുന്നത് എല്ലാവർക്കും ഉപകാരമല്ലേ.
നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് നമ്മളുടെ 10ാമത്തെ വണ്ടിയുടെ ഡെലിവറിയാണ്. തേവരയിൽ നിന്ന് വന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഇപ്പോൾ ഡെലിവറി നടക്കാൻ പോവാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ വണ്ടി നമുക്ക് വർക്കിന് വേണ്ടി കിട്ടിയത്. ഇന്നിപ്പോൾ തിങ്കളാഴ്ച നമ്മൾ ഡെലിവറി കൊടുക്കുകയാണ്. 2 ദിവസം ലേറ്റായി പോയി. കാരണം ബോഡി അടിച്ച് കഴിഞ്ഞപ്പോഴാണ് കസ്റ്റമറിൻ്റെ ക്യാരിയറും കൂടി വേണമെന്ന് അറിയിച്ചത്. അതേ തുടർന്ന് ഇപ്പോൾ നമ്മൾ ക്യാരിയറും കൂടി സെറ്റ് ചെയ്തു. വണ്ടി ഇപ്പോൾ ഇന്നത്തേക്ക് ഡെലിവറി കൊടുക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ ഓണറോട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ഇതാണ് വണ്ടിയുടെ വർക്ക്, ഫിറ്റിങ്സ് കാര്യങ്ങൾ. ആ ചേട്ടാ, പേരെന്താണ് ചേട്ടൻ്റെ?
പേര് സജി.
ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്?
ദേവര.
തേവര. ചേട്ടൻ എത്ര ദിവസം ഇപ്പോൾ ഇവിടത്തേക്ക് വണ്ടി തന്നിട്ട്?
കഴിഞ്ഞ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് കൊണ്ടുവന്നിട്ടാ വണ്ടി.
ചേട്ടൻ എങ്ങനെയുണ്ട് വർക്കൊക്കെ? എങ്ങനെയുണ്ട്? സാറ്റിസ്ഫൈഡ് ആണോ?
വർക്ക് സന്തോഷം, അടിപൊളിയായിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഇനി അടുത്ത വണ്ടികൾ നിങ്ങളുടെ ഇതിൽ വിടൂലേ?
തീർച്ചയായിട്ടും കൊണ്ടുവരും.
ആ, അപ്പം നിങ്ങൾക്ക് സമയലാഭം ഉണ്ടായില്ലേ?
അടുത്തത് ആ സാരഥി ഇയാളാണ്.
ആ
അതിന് തേർച്ചിട്ട് ബാക്കി കഷ്ണങ്ങളൊക്കെ കൊണ്ടുവരാൻ.
ആ, അപ്പോൾ നിങ്ങൾക്ക് വർക്കിലൊക്കെ തൃപ്തിയല്ലേ?
സാറ്റിസ്ഫൈഡ്.
ആ, അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അടുത്ത ആളുകളെ നിങ്ങളും കൂടെ വിടണം.
സൂപ്പർ വർക്ക്, ഒന്നും പറയാനില്ല.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഏറ്റവും മനസ്സിന് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പോണത്, സംതൃപ്തിയോടുകൂടിയാണ് പോണത്.
നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടും നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? ബുദ്ധിമുട്ടോ കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, ഒരു നഷ്ടവും പറയാനില്ല.
ആ,
നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ വർക്കും അത്രയ്ക്കും ഞങ്ങൾക്ക് സന്തോഷമായിട്ടുണ്ട്.
ആർക്കും ധൈര്യമായിട്ട് വിശ്വസിക്കാം.
അപ്പോൾ ചേട്ടൻ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മളുടെ വണ്ടിയുടെ ഫുൾ ലുക്ക്. അപ്പോൾ ഓക്കെ.
വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ഓക്കെ.